മത്സ്യ കർഷക ദിനത്തിൽ മികച്ച കർഷകരെ ആദരിച്ച് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്. പരിപാടി കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജൂലൈ 10 ദേശീയ മത്സ്യകർഷക ദിനത്തിൽ കുറ്റിപ്പുറം ബ്ലോക്കിൽ പകൽവീട് ഹാളിൽ വെച്ച് ദേശീയ മത്സ്യകർഷക ദിനാചരണവും മത്സ്യകർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംവിധാനങ്ങൾ ഗവൺമെന്റ് തന്നെ നേരിട്ട് മത്സ്യ വകുപ്പിന്റെ കീഴിൽ ഒരുക്കി കൊടുക്കുന്നത് എന്നാണ് അവരുമായി ഇപ്പം സംസാരിച്ചപ്പോഴും അറിയാൻ കഴിയുന്നത്. നമ്മുടെ ഈ മണ്ഡലത്തിൽ ഏകദേശം ആറ് പഞ്ചായത്തിലും രണ്ട് മുനിസിപ്പാലിറ്റികളിലുമായി 400-ലധികം കൃഷിക്കാർ ഇതിന്റെ ഗുണഭോക്താക്കളായി ഉണ്ട്. അപ്പോൾ അതിന്റെ വ്യാപനം അത്രമാത്രമുണ്ട് എന്നതാണ് അതിന്റെ ഒരു അറിവ്. അതിനേറ്റവും നന്നായി അതിന്റെ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ അതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ അത് നല്ല ഇടപെടലുകൾ നടത്തുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് 600 ആളുകൾ അല്ലെങ്കിൽ 500-ഓളം ആളുകൾ ഇതിന്റെ മേഖലകളിൽ പ്രവർത്തിക്കുകയും അത് നടത്തുകയും ചെയ്യുന്നു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വസീമ വേളേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാല് മികച്ച കർഷകരെ ആദരിച്ചു.
ഇദ്ദേഹം സൂര്യകാന്തി കൃഷി ചെയ്ത് സൺഫ്ലവർ ഓയിൽ സ്വയം തന്നെ ഉണ്ടാക്കി ആ പ്രദേശവാസികൾ കൂടി കൊടുത്ത് നല്ലൊരു ഉത്തമ കർഷകനും കൂടിയാണ്. എല്ലാവർക്കും മാതൃകാ കർഷകനും കൂടിയാണ്. ഫണ്ട് വെച്ച് ബയോഫ്ലോക്ക് രീതിയിലാണ് കൃഷി രംഗത്തേക്ക് വന്നത്. തുടർച്ചയായ അഞ്ചാം വർഷവും കൃഷി രീതിയിൽ മികച്ച കാഴ്ചവെച്ചുന്ന ഒരു വനിതാ കർഷക കൂടിയാണ്.
കുറ്റിപ്പുറം ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശ്രീമതി സാബിറ ഇടത്തടത്തിൽ, ശ്രീ ഒ കെ സുബൈർ, കുറ്റിപ്പുറം ബ്ലോക്ക് മെമ്പർമാരായ ശ്രീമതി ബുഷ്ര നാസർ, ശ്രീമതി റിംഷാനി മോൾ, കുറ്റിപ്പുറം ബ്ലോക്ക് സെക്രട്ടറി ശ്രീമതി ഷിൽജി പി വി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിലെ കർഷകനായ ശ്രീ ഷഫീഖ് മത്സ്യകൃഷിയെക്കുറിച്ചും വരാൽ, കരിമീൻ വിത്തുൽപാദന രീതിയെക്കുറിച്ചും സെമിനാർ സംഘടിപ്പിച്ചു. പ്രൊജക്ട് കോർഡിനേറ്റർ ശ്രീമതി റജീന സി പി നന്ദി അറിയിച്ചു. ചടങ്ങിൽ 50-ഓളം മത്സ്യ കർഷകരും അക്വാകൾച്ചർ പ്രൊമോട്ടർമാരായ ശ്രീമതി പ്രവിത, ശ്രീമതി സഹീറ യു പി എന്നിവരും പങ്കെടുത്തു. News desk, media vision.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് 8.5% പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ 9% വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി 56 വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ 8.75%. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള കെഎസ്എഫ്ഇ ശാഖ സന്ദർശിക്കൂ. കെഎസ്എഫ്ഇ, ഈ നാടിന്റെ ധൈര്യം.